കൊളസ്ട്രോൾ ഒഴിവാക്കാനുള്ള കുറച്ച് ടിപ്സ് പറഞ്ഞുതരട്ടെ. എല്ലാവരും കാന്താരി മുളകിൻ്റെ പുറകെ പോവാറുണ്ട്, നല്ലതാണ്. പക്ഷേ പല രോഗികളും പുണ്ണായിട്ടും പൈൽസായിട്ടും വന്ന് നോക്കിയാൽ കാണാം കാന്താരി മുളക് കൊളസ്ട്രോൾ കുറയാൻ വേണ്ടി വാരി കഴിച്ചതായിരിക്കും. ചെയ്തു പോവരുത്, ഭക്ഷണത്തിൽ ആവശ്യത്തിന് ഉപയോഗിക്കുന്നത് നല്ലതാണ്. നിങ്ങൾ ഗ്രീൻ ടീ ഒരു കപ്പ്, അത് പഞ്ചസാര ഇടാതെ, ഒന്നാകെ പഞ്ചസാര എടുത്താൽ കയ്പ്പ് കളഞ്ഞിട്ടല്ല, പഞ്ചസാര ഇടാതെ രാവിലെ ഒരു കപ്പും വൈകുന്നേരം ഒരു കപ്പും കുടിക്കുന്നത് നല്ലതാണ്. വെറും വയറിൽ വാഴപ്പിണ്ടി അല്ലെങ്കിൽ ഇണ്ണിപ്പിണ്ടിയുടെ നീര് രണ്ട് സ്പൂണ് കഴിക്കുന്നത്, അതിന് വെള്ളത്തിൽ ചേർത്തിട്ട് കഴിച്ചാലും കുഴപ്പമില്ല, നല്ലതാണ്. ആര്യവേപ്പ് നല്ലതാണ്, മഞ്ഞൾ നല്ലതാണ്. ഇത് വേണമെങ്കിൽ മോരിൽ ചാലിച്ചിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. നന്നായിട്ട് വ്യായാമം ചെയ്യുക എന്നുള്ളത് പറയണ്ടാത്ത എല്ലാവർക്കും അറിയുന്ന ഒരു ഒറ്റമൂലിയാണ്, പക്ഷേ എങ്കിലും അത് ഉൾപ്പെടുത്തുക. ചവച്ചരച്ചുകൊണ്ട് നിങ്ങൾ വെള്ളുള്ളി അതുപോലെ തന്നെ ചുവന്ന ഉള്ളി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഫ്ലാക്സ് സീഡ് നല്ലതാണ്. ചൂര, അയില, മത്തി പോലുള്ളതും നല്ലതാണ്.